നമസ്കാരം. ഡൽഹി നിയമസഭ, അതിൽ ഒന്നാം നമ്പർ സ്ഥാനത്ത് ഇരിക്കേണ്ടിയിരുന്നത് അരവിന്ദ് കെജ്രിവാളാണ്. അരവിന്ദ് കെജ്രിവാൾ പക്ഷേ നാൽപ്പത്തി ഒന്നാം സ്ഥാനത്തേക്ക്, നാൽപ്പത്തി ഒന്നാമത്തെ സീറ്റിലേക്ക് മാറി. പകരം ഒന്നാം നമ്പർ സ്ഥാനത്തേക്ക്, ഒന്നാം നമ്പർ സീറ്റിലേക്ക് ഇരിക്കുന്നത് ഇപ്പോൾ അതിഷി എന്ന പുതിയ മുഖ്യമന്ത്രിയാണ്. എങ്ങനെ ഈ ഒരു രാഷ്ട്രീയമായ ഈ ഒരു മാറ്റം സംഭവിച്ചു എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. മനീഷ് സിസോദിയ തൊട്ടടുത്ത് തന്നെയുണ്ട്, നാൽപ്പതാമത്തെ സീറ്റിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. തീർച്ചയായും ആ പ്രസംഗത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹം അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ഒരു bjp പ്രവർത്തകനെ കണ്ടുമുട്ടി. ആ bjp പ്രവർത്തകനോട് ചോദിച്ചു, എന്നെയും മനീഷിനെയും ഇവിടെ നിന്ന് മാറ്റി ജയിലിൽ, തിഹാർ ജയിലിലേക്ക് കൊണ്ട് അടച്ചപ്പോൾ, അതായത് ഒരു എക്സൈസ് നയം രൂപീകരണവുമായി ബന്ധപ്പെട്ട് അതിനകത്ത് കൊടിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിച്ചു, അങ്ങനെ റിപ്പോർട്ടുണ്ടാക്കി. ആ അതിൻ്റെ പുറത്ത് അദ്ദേഹത്തെ പറഞ്ഞ് തീഹാർ ജയിലിലേക്ക് വിടുകയാണ് മനീഷ് സിസോദിയെയും അരവിന്ദ് കെജ്രിവാളിനെയും. ദീർഘകാലം ജയിലിൽ കിടന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അരവിന്ദ് കെജ്രിവാൾ തിരികെ ജാമ്യത്തിൽ വരുന്നു. ജാമ്യത്തിൽ വന്നതിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിരവധി കാര്യങ്ങൾ പറഞ്ഞു. എല്ലാ narendramodi വിരുദ്ധമായ കാര്യങ്ങൾ, bjp വിരുദ്ധമായ കാര്യങ്ങൾ, bjp യെ തറപറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വാക്കുകളും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതിന് ശേഷം അദ്ദേഹം തിരികെ എത്തുന്നു. തിരികെ എത്തി മുഖ്യമന്ത്രി പദം അതിഷിക്ക് കൈമാറുന്നു. അങ്ങനെ അതിഷി പുതിയ മുഖ്യ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി മാറുന്നു. എന്തിനായിരുന്നു നിങ്ങൾ ഞങ്ങളെ ജയിലിലടച്ചത് എന്ന് bjp പ്രവർത്തകനോട് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ഡൽഹിയെ വഴിതെറ്റിക്കണമായിരുന്നു, അതിന് നിങ്ങൾ ഈ സ്ഥാനത്തിരുന്നാൽ അത് നടക്കില്ല, അതുകൊണ്ട് നിങ്ങളെ ഇവിടെ നിന്ന് ഒഴിവാക്കി നിർത്തുക. അപ്പോഴേക്കും ഡൽഹിയുടെ മുഖ്യ നാഥനില്ല കളരി പോലെയായ ഡൽഹിയുടെ പൂർണ്ണമായ അധികാരികൾ ഞങ്ങളായി മാറും, ഞങ്ങൾക്ക് എന്ത് വേണേ ഡൽഹിയിൽ കാണിച്ചു കൂട്ടാം. അതിനുവേണ്ടി തന്നെയാണ് മനീഷ് സിസോദിയെയും ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനെയും ഈ ഡൽഹിയുടെ ഭരണസാരഥ്യത്തിൽ നിന്ന് മാറ്റി അകറ്റി നിർത്തിയത്. അങ്ങനെ തിരികെ എത്തിക്കഴിഞ്ഞ് ഇന്ന് അദ്ദേഹം അവിടെ സഭയിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു, മുഖ്യമന്ത്രി ശക് പ്രധാനമന്ത്രി ശക്തനാണ്. ആ പ്രധാനമന്ത്രിയുടെ കയ്യിൽ നമ്മളെ പൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളിലുള്ള പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പൂട്ടുന്നതിനുള്ള എല്ലാ ഏജൻസികളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതിനധികം അതിനുള്ള എല്ലാ ഉറവിടവും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഒന്നോർക്കണം, അദ്ദേഹം ദൈവമല്ല. ഇതൊരു വലിയ മുന്നറിയിപ്പാണ്. നിങ്ങൾ ദൈവമല്ല എന്ന് ഉച്ചത്തിൽ പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ മാറുകയാണ് പ്രധാനമന്ത്രിയോട്. അങ്ങനെ പറഞ്ഞു, നിങ്ങൾ ദൈവമല്ല എന്ന് പറഞ്ഞു. ദൈവം ഞങ്ങളുടെ കൂടെയാണ് ഉള്ളത്, ആ ദൈവത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. സുപ്രീം കോടതിയോടാണ് ഞങ്ങൾക്ക് പൂർണ്ണമായും കടപ്പാടുള്ളത്. കാര്യം അദ്ദേഹത്തിൻ്റെ കേസിൽ വസ്തുനിഷ്ഠമായൊരു കാര്യങ്ങളൊക്കെ നോക്കിയതിനു ശേഷം സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടാണ് അദ്ദേഹത്തെ പുറത്തേക്ക് വിടുന്നത്.
ഡൽഹിയെ ഞങ്ങൾ വഴിതെറ്റിക്കുകയായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം എന്നൊരു bjp നേതാവ് പറയുകയുണ്ടായി. അതെങ്ങനെ എന്ന് നമുക്ക് നോക്കാം. അവിടെ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഈ പറയുന്ന ജയിലിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് അവിടുത്തെ റോഡുകളൊക്കെ പോയി കണ്ടിരുന്നു. അതിനുശേഷം പുതിയ മുഖ്യമന്ത്രിയുമായി ഈ റോഡുകളൊക്കെ കണ്ടിരുന്നു. ഈ റോഡുകൾ കണ്ടപ്പോൾ ഡൽഹി സർവകലാശാലയിലേക്കാണ് പോയത്. ആ റോഡുകൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സത്യത്തിൽ അദ്ദേഹം പറയുന്നത് എനിക്ക് ദേഷ്യം വന്നു എന്നാണ് പറയുന്നത്. സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല ആ നടന്നത്. കാര്യം എല്ലാ റോഡുകളും ഉപയോഗശൂന്യമായി മാറിയിരിക്കുന്നു. ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഡൽഹിയിലെ എല്ലാ ഈ പറയുന്ന ആശുപത്രികളും ഈ സ്കൂളുകളും എല്ലാം തകർന്ന് വാരിക്കിടക്കുന്നു. അവിടെ ആകെ നാഥനില്ലാ കളരി പോലെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ പൊതു സംവിധാനങ്ങളെല്ലാം തന്നെ തകർന്ന് നാശമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. ഇനി ഇതെല്ലാം പുനഃസൃഷ്ടിക്കണം. ഇതെല്ലാം വീണ്ടും ഒന്നേ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പഴയ ഡൽഹിയാക്കി മാറ്റണം. അല്ലാതെ അവിടെ ജനങ്ങളോടുള്ള, ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ബലിയാടുകളാക്കുന്നത് ആ നാട്ടിലെ ജനങ്ങളെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവിടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു കൊടുത്ത അല്ലെങ്കിൽ വിജയിപ്പിക്കാനായി ശ്രമിച്ച വോട്ട് ചെയ്തവരെ പോലും തഴഞ്ഞുകൊണ്ട് നട ഒരു കുടിലമായ രാഷ്ട്രീയ തന്ത്രമാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കെജ്രിവാൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്നെയും മനീഷിനെയും ഈ സഭയിൽ കാണുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് അത്ര സുഖമുള്ള കാഴ്ചയായിരിക്കില്ല എന്ന് പറഞ്ഞു. സത്യമാണ്. അവർ പ്രതീക്ഷിച്ചത് ഈ മനീഷ് സിസോദിയെയും അരവിന്ദ് കെജ്രിവാളിനെയും രണ്ടുപേരെയും പിടിച്ച് ജയിലിൽ എക്കാലവും അടച്ചിടാം, സത്യം ഒരിക്കലും പുറത്തു വരില്ല, ഈ പറയുന്ന പോലെ. ഇത് സത്യത്തിൽ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലെയും നേതാക്കൾക്ക് ഒരു ഊർജമാണ് പകരുന്നത്. കാര്യം ഈ പറയുന്ന ഒരു ഫെഡറലിസത്തെ എല്ലാം മറികടന്നുകൊണ്ട് ഒരു സ്വേച്ഛാധിപത്യ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്കും അമിത്ഷാ അടക്കമുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും ഒക്കെ ഇതൊരു വെല്ലുവിളി തന്നെയാണ് ഈ കെജ്രിവാളിൻ്റെ മടക്കയാത്ര. കെജ്രിവാളിൻ്റെ സഭയിലെ പ്രസംഗവും ഒരു വെല്ലുവിളി തന്നെയാണ്. നമുക്കറിയാം, മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ bjp ഭരിക്കുന്ന അല്ലെങ്കിൽ bjp എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയും അത് ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ പ്രതിരോധത്തിൽ ആഴ്ന്നു നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് നമുക്കറിയാം. വീണ്ടും അധികാരത്തിൽ കയറിയപ്പോൾ, മൂന്നാം വട്ടവും അധികാരത്തിൽ കയറിയപ്പോൾ എല്ലാം പിടിച്ചടക്കും, ഈ രാജ്യം മുഴുവൻ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ള ആ ചിന്തകൾക്കെല്ലാം വിരാമം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആകെ ഇനിയും ഇപ്പോൾ അതോടൊപ്പം തന്നെ rahulgandhi എന്ന് പറയുന്ന ഒരു ശക്തനായ ഒരു നേതാവ് ഉദയം കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. mallikarjjunkharge എന്ന് പറയുന്ന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഒരു വലിയ വളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഒരു നേതാവിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന എ എ പി എന്ന് പറയുന്ന പാർട്ടിയും വലിയൊരു വളർച്ച നേടിയിരിക്കുന്നു. ജനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, അല്ലെ ഒരു എതിർ രാഷ്ട്രീയത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലെ ഒരു ഭരണ രീതിയാണ് സത്യത്തിൽ bjp ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു കടന്നുകയറ്റം എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ മറക്കാൻ പറ്റില്ല. നമുക്കറിയാം, ഈ പ്രസാദങ്ങളെ പോലും ദൈവ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദങ്ങളെ പോലും ഒരു രാഷ്ട്രീയത്തിൻ്റെ കണ്ണോടുകൂടി കാണുകയും, അവിടെ നമുക്കറിയാം തിരുപ്പതി ലഡു വിവാദത്തിൽ ഉണ്ടായ പ്രശ്നം, അവിടെ ഒരു സമരത്തിന് ഞങ്ങൾ തയ്യാറാകുന്നുവെന്ന് പറഞ്ഞ് ജഗൻമോഹൻ റെഡ്ഡി അടക്കം പറഞ്ഞപ്പോൾ അവിടെ വരുന്ന ആൾക്കാരെ, അവിടെ വരുന്ന സമരത്തിനായി എത്തുന്നവരുടെ ജാതി എന്ത്, അവരുടെ വിശ്വാസം എന്ത് എന്ന് തെളിയിക്കണം പോലും. അവിടെ വിശ്വാസമെന്ന് തെളിയിക്കുകയും അവിടുന്ന് ദേ അവിടുത്തെ ദേവസ്ഥാനത്ത് നിന്ന് കൊടുക്കുന്ന ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനും കഴിയുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. അതായത് ക്ഷേത്രങ്ങളിലെ പ്രസാദത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, അതിൽ മായമുണ്ട് എന്ന് പറയുന്നത് ഇത് തിരുപ്പതിയിലെ മാത്രം കാര്യമല്ല, ഉത്തർപ്രദേശിലുമൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, ജനങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാതിരിക്കുക, പക്ഷേ അതിനെല്ലാം അപ്പുറം ഞങ്ങൾക്ക് ഒരു നാട് പിടിച്ചെടുക്കുക, ഒരു രാജ്യം ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ഞങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരിക, ഞങ്ങൾ പിടിച്ചടക്കുക എന്നുള്ള മാത്രമാണ് അവരുടെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി മാറി നിൽക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് നമുക്ക് കെജ്രിവാളിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു ഡൽഹി എന്ന് പറയുന്ന സംസ്ഥാനത്തെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, അതിനെ വഴിതെറ്റിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അവിടുത്തെ റോഡുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അവിടുത്തെ സ്കൂളുകളെയും ആശുപത്രികളെയും നശിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ഇതെല്ലാം കെജ്രിവാളിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.